ഹലോ ചെങ്ങായിമാരെ, ബഷീർ ഒമശ്ശേരിയാണ്. മൊഞ്ചന്മാരെ, മൊഞ്ചത്തികളെ, അത്തറിന്റെ മണമുള്ള ഖത്തറിലെ തരംഗമായിരിക്കുന്ന ടി ട്വന്റി കപ്സിലേക്ക് മൊഞ്ചുള്ള വെറൈറ്റി ഫലിതകൾ അടിക്കാമെന്ന കൊച്ചിയുടെ രോമാഞ്ചമായ നസീർ ഭായി മണികൾ പഞ്ചാരക്കട്ട നമ്മുടെ കൂടെ കേട്ടോ. മൊഞ്ചുള്ള അടിപൊളി ദാമ്പത്യ ഫലിതാണ് കൊടുത്തിരിക്കുന്നത്. മൊഞ്ചന്റെ മൊഞ്ചത്തിയും കൂടെ ഉണ്ട്. മൊഞ്ചത്തി ഇവിടെ തന്നെയാണോ? ഖത്തറിൽ തന്നെയാണോ? മാഷാ അല്ലാ, രണ്ടാളും നല്ല മൊഞ്ചാണ്, വേറെ ലെവലിൽ. അപ്പോൾ നല്ല അടിപൊളി ദാമ്പത്യം കൊടുത്തിരിക്കുന്നത്. മൊഞ്ചത്തി കൊടുത്തിരിക്കുന്നത് ചക്ക ഇല്ലാത്ത നാട്ടിൽ നിന്നും ചക്ക അവിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തിരൂരിന്റെ പൊന്നായ മണികൽ വേറൊരു മുത്തുമണിയുണ്ട്. വേറെ പേര് നോക്കേ, ജമീർ. പഞ്ചാര കട്ട ഇങ്ങനെ തേനിങ്ങനെ വലിക്കുന്നു. തങ്ങനെ നോക്കി ഏതാ മൊഞ്ച് നോക്കിയാ. വേറെ മുത്ത് മണികലുണ്ട്. പേരെന്താണ്? സാക്കിർ ഭായ്. നല്ല ഗ്ലാസ്സിൽ വെച്ചിട്ട് ഗ്ലാമറോടെ റെഡ് ടീഷർട്ടിൽ വന്നിട്ടുണ്ട്. വേറെ മണികൽ പഞ്ചാര കട്ട. നിങ്ങളെ പേരെന്താ മുത്തേ? ഏ? റഷീദ് ഭായ്. നാട്ടിലെവിടെയാണ്? തൃശ്ശൂരിന്റെ ഗഡിയായ റഷീദ് ഭായ് ഉണ്ട് കേട്ടോ. അപ്പൊ ഖത്തറിലെ മൊഞ്ചന്മാരെ മൊഞ്ചത്തിലെ നേരെ ഓടിച്ചാടി നമ്മളെ ഖത്തറിലെ ടി ട്വന്റി കപ്പിലേക്ക് എല്ലാ കൽബളും മൊഞ്ചന്മാരെ വന്നോളൂ. വന്നാലും മൊഞ്ചുള്ള അണിറസ്, അണിമൂണ്, തോണി, ബക്കറ്റ്, ചെമ്പ്, ദാമ്പത്യം, കുപ്പി, തൊപ്പി, നല്ല എമ്പുരാൻ ജ്യൂസ്, ബസുക്ക ജ്യൂസ് വെറൈറ്റികൾ അടിക്കാം. അപ്പൊ എല്ലാവരും വന്നോളൂ, കുടിച്ചോളൂ. സെറ്റ് ഫുഡ് ഓക്കെ അല്ലേ? സെറ്റ്. എല്ലാവരോടും സ്നേഹം മാത്രമൊക്കെ. Bye bye. Basheer Omassery team.